ഹലോ, ഇന്ന് രാവിലെ തന്നെ അടുക്കള പണികളൊക്കെ നേരത്തെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് എല്ലാം രാവിലെ തന്നെ അത് ഒരുക്കി വെച്ചിട്ടാ. അതായത് ചോറ് ഇതണ്ടാ, ചോറ് നായക്കുട്ടിയും പിന്നെ ഞങ്ങളിവിടെ 2-3 പേരുണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും കൂടി തികയാൻ വേണ്ടിയിട്ടാണ് ഇത്ര വലിയ പാത്രത്തിൽ നമ്മൾ ചോറ് വെച്ചിട്ട് വാർത്ത് വെക്കുന്നത്. അല്ലെങ്കിൽ തികയില്ല. നമ്മുടെ ഷാഡോക്ക് ഒരു നേരമാണെങ്കിലും ചോറ് കുറച്ച് നല്ല കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് എന്നാലും വെക്കേണ്ടി വരും, രാത്രിക്ക് കുറച്ചും കൂടി വെക്കേണ്ടി വരും കേട്ടോ. പൊന്നിയരി ആയതും കൊണ്ട് തന്നെ അത് രാത്രി ആകുമ്പോഴേക്ക് കേട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഉച്ച വരേക്കുള്ള ഭക്ഷണമാണ് അത്. രാത്രിക്കപ്പോൾ കുറച്ചും കൂടി വെക്കേണ്ടി വരും. പിന്നെ വെച്ചത് എന്താണെന്ന് പറഞ്ഞാൽ മത്തനില്ലേ, മത്തങ്ങ കണി വെക്കാൻ വേണ്ടിയിട്ട് മത്തങ്ങ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിലൊരു പീസ് ഇന്നലെ വെച്ചു, പിന്നെ ഒരു പീസ് ഇന്നും വെച്ചു. വെറുതെ ഉപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വാട്ടിയതാണ്. ഉപ്പ് പച്ചമുളക് കീറിയിട്ടിട്ട് ഇങ്ങനെ വേവിച്ചെടുത്തു. എന്നിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചു. അങ്ങനെ അതാക്കിയത് കേട്ടോ. പിന്നെ ഉള്ളത് എന്താ പറഞ്ഞാൽ ചിക്കൻ കറിയാണ്. ഇന്നലെ രാത്രി ചിക്കൻ വാങ്ങിയതാട്ടോ. അപ്പം ഇന്നലെ രാത്രി വെച്ച കറി തന്നെയാണ്. പക്ഷെ ഇന്നലെ രാത്രി വെച്ച ചിക്കൻ കറി മീനൊക്കെ ഇന്നലെ രാത്രി വെച്ച ഇന്ന് രാവിലേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പം ഇന്നലെ രാത്രി വെച്ച ചിക്കൻ കറിയാണിത്. രാവിലെ ഒന്ന് ചൂടാക്കിയെടുത്തു. ശരിക്കും അങ്ങനെ ചെയ്യാൻ പാടില്ല, വീണ്ടും വീണ്ടും ചൂടാക്കി കഴിക്കാൻ പറ്റാത്ത ആഹാരമാണല്ലോ ചിക്കനും ചോറൊക്കെ. രാവിലെ അപ്പം ഞാൻ കഴിച്ചത് ചോറാണ്. ചോറ് നേരത്തെ കാലത്ത് ആയ സ്ഥിതിക്ക് ചോറ് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് രാവിലെ ആദ്യം കുറച്ച് ചോറ് കിട്ടിയാലാണ് കുറച്ച് ആശ്വാസം കേട്ടോ. പിന്നെ അന്നത്തെ ദിവസം വലിയ കുഴപ്പമില്ല. വേറെ വല്ല കടികളോ വല്ല പുട്ടോ അല്ലെങ്കിൽ ദോശ അങ്ങനെ എന്തെങ്കിലും കഴിച്ചെങ്കിൽ പിന്നെ അന്ന് ക്ഷീണമായിരിക്കും. രാവിലെ ഒരു പിടി ചോറുണ്ടാ പിന്നെ കുഴപ്പമില്ല. പിന്നെ പുട്ടൊക്കെ അതിന് ശേഷം കഴിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. പിന്നെ അച്ചൂട്ടിക്കാണെങ്കിൽ ഇന്നലത്തെ ദോശ മാവ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു ചിക്കൻ ഉള്ളതും കൊണ്ട് എനിക്ക് ദോശ മതിയെന്ന്. അപ്പം ഇനി നമുക്ക് ഉച്ചത്തേക്ക് ആകെ ഒരേ ഒരു പണിയേ ഉള്ളൂ, ചിക്കൻ വറുത്തെടുക്കണം. അപ്പോൾ ചിക്കൻ വറുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സെറ്റാവാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വിഷു കഴിഞ്ഞതിൻ്റെ സാധനങ്ങളാണ് അതിലേക്ക് ഇരിക്കുന്നത്. ഇതേണ്ട, ചിക്കൻ സെറ്റാവാൻ വേണ്ടിയിട്ട് ഇതിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ സെറ്റാക്കാൻ വേണ്ടി വെച്ചതാണ്. അപ്പം ഒന്ന് വറുക്കണം, കുറച്ചേരം കൂടി കഴിയട്ടെ. നാരങ്ങാനീര് മാത്രം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മുടെ അച്ചൂസാണെങ്കിൽ അവിടെ മൊബൈലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ എന്താ TV കേടായി. ടിവിക്ക് എന്താ പറ്റിച്ചോ?
അത് കാർഡ് ഫെയിലറാണ്.
ആ പിക്ചറൊന്നും വരുന്നില്ല, എന്ത് പറ്റിയെന്ന് അറിയില്ല. അപ്പം അതിന് പകരം ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇവിടെ എത്തി അപ്പോഴും ടിവിയാണ്. അപ്പം കുളിക്കാം.
ഞാനും അച്ചൂസും കൂടി ചുമരിൽ വെച്ച ചിത്രത്തിന്റെ താഴെ ഒരാളും കൂടി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നല്ല രസമുണ്ട്, ഒറിജിനൽ ചിത്രം പോലെ തന്നെ ഉണ്ട് ഇവനും കൂടി കിടന്നപ്പോ. എന്താ പണി? മാനുക്കുട്ടീന്റെ ചോട്ടിൽ കിടക്കുവാണോ? കിടക്കുവാണോടാ? വേണ്ട തേക്കാം. വാ വാ വാ
ഇല്ല.
വാ, കുളിക്കാ.
വേണ്ട.
ഇതാ കുളിക്കാൻ വിളിച്ചപ്പോ വാ പറഞ്ഞിട്ട് വന്നു. പെണ്ണ തേക്കാൻ വിളിച്ചപ്പോ കണ്ടാ കാട്ടുന്നു. ഇതാ എന്നെ കുറ്റി പോയി. തല തേക്കട്ടെ. വാ, നിക്ക് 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 നിക്ക്. എണ്ണ പോയി, എണ്ണ പോയി. എവിടെ കുളിക്കണേ?
മോളില്.
മുകളിൽ. എന്നാ ബാ പോവാ.
നീ
ഞങ്ങൾ കുളിക്കാൻ പോവാണേ. നീ വരുന്നുണ്ടാ? ചേട്ടാ വരുന്നുണ്ടാ?
ഷടക്കുഞ്ഞേ,
വരുന്നുണ്ടാ?
വാ, വരുന്നുണ്ടോ? ബാൽക്കണി പോവാം. ബാൽക്കണി.
എന്നാ മാറി, ഞങ്ങൾ പോട്ടെ. മാറി മാറി, വഴിന്ന് മാറി. അവനെ വരുണ്ട വെച്ചപ്പോ അവൻ കേറിയില്ല. ഇതാ വരുന്നു.
ഞാൻ അപ്പഴാണ് നമ്മളെ
എന്നെ കാത്തു നിന്നതാണ്. ആ പോണു.
ഇനി ഇവിടെ നിൽക്കും.
എന്നാ കേറിക്കോ.
ഇതാ നിൽക്കണു.
ആ അവിടെ പോയിട്ട് നോക്കാം ഞാൻ കേറിയോന്ന്.
പോയി.
അവൻ അതിൻ്റെ ഉള്ളിൽ പോയോ?
ആ, അങ്ങനെ പോയി.
ഷാട എന്താ നോക്കണേന്ന് നോക്കിയില്ല, എന്താ ചെയ്യണേന്ന് നോക്കിയിട്ട് വരാട്ടാ.
ആ.
അപ്പുറത്ത് ഈ റൂമിലാണ് ബാത്റൂം ഉള്ളത്. ഇതിലാണ് ഷാട നേരെ പോവുക പഠിക്കാട്ടാ. എന്താ ചെയ്യണേ നോക്കട്ടെ. അയ്യടാ, പുറത്തേക്ക് നോക്കി നിൽക്കുക, കാഴ്ച കാണാ. നീ ഇവിടെ നിന്നോ, ഞങ്ങൾ കുളിക്കട്ടെ. നീ ഇവിടെ നിന്നോട്ടാ, കുളിക്കട്ടെ. കുളിച്ചോ, ഞാൻ അവിടുന്ന് തുണി എടുത്തിട്ട് വരാട്ടാ.
ആ.
ഓക്കെ, അടച്ചോ. ഇന്നലെ തിരുമ്പി തോരിയിട്ട തുണികളൊക്കെ അപ്പുറത്ത് ഉണങ്ങിയിട്ടുണ്ടാവും. അപ്പം അവനെ കുളിക്കാൻ കയറ്റി വിട്ടിട്ട് ഞാൻ അതാ ടെറസിൽ പോയി തുണിയെടുക്കാന്ന് വിചാരിക്കുക. ഇപ്പം ഇന്നൊരു ദിവസമല്ലേ ഉള്ളൂ നമ്മളിവിടെ. നാളെ നമ്മൾ മലപ്പുറത്തേക്ക് പോവുകയും ചെയ്യും. ഇപ്പം തുണികളൊന്നും അങ്ങനെ ഇട്ടിട്ട് പോകാൻ പറ്റില്ല. ഉണങ്ങിയതൊക്കെ എടുത്തിട്ട് പോവാം. ഇവിടെ ഒരു ഇഷ്ടിക കട്ട വെക്കും, ഇങ്ങനെ വാതിലടയാതിരിക്കാൻ വേണ്ടിയിട്ടേ അത് വെച്ചതാ. അപ്പോൾ ഇതാ തുണികളൊക്കെ ഉണങ്ങിയിട്ടുണ്ട് പറഞ്ഞ പോലെ. അത്ര ഒരുപാട് തുണിയൊന്നും ഇട്ടിട്ടില്ല, അതാ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. എന്നാലും ഇവിടെ ഇട്ട് കാറ്റടിച്ചിട്ടുണ്ടെങ്കിൽ ഈ നിലത്തൊക്കെ വീണിട്ട് നിലത്ത് അഴുക്കൊന്നുമില്ല. ഇത് പണ്ട് നമ്മൾ ഷീറ്റ് ഇടുന്നതിൻ്റെ മുന്നേ മഴയും വെയിലൊക്കെ കൊണ്ടിട്ട് പായലും പൂപ്പലൊക്കെ പിടിച്ചതാണ്. അതാണ് ബ്ലാക്ക് കളറായിട്ട് കിടക്കുന്നത്. നമ്മൾ ഗേറ്റ് പെയിൻ്റ് അടിച്ച പോലെ തന്നെ ഇവിടെയും പെയിൻ്റ് അടിച്ചൊന്ന് വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് വേണം നമുക്കിവിടെ വൈകുന്നേരത്തേക്ക് ഇരിക്കാനും. അതായത് ഇപ്പം ഒന്നും പറ്റില്ല കേട്ടോ, അപ്പൊക്കെ നല്ല ചൂടല്ലേ, ഷീറ്റായതും കൊണ്ട് നല്ല ചൂടാണ്. പിന്നെ ഇവിടെ ഗ്രില്ലൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി ആക്കണം.
അപ്പോൾ അതിൻ്റെ മുന്നേ ഇവിടെ പെയിൻ്റൊക്കെ അടിച്ച് വിടണം. ആദ്യം കാണുന്ന ഭാഗങ്ങളിലൊക്കെ പെയിൻ്റ് അടിക്കാമെന്ന് വിചാരിക്കുകയാണ്. മിക്കവാറും ഇങ്ങനത്തെ ചെറിയ ചെറിയ പണികളൊക്കെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട്, അല്ല ചെറിയ പണിയല്ല വലിയ വലിയ പണികളൊക്കെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചെറുതാക്കി ചെറുതാക്കിയിട്ട് നമ്മൾ ചെയ്യും. അതൊരു സന്തോഷം. അങ്ങനെ വായിച്ചിട്ട് ചെയ്യണമെന്നല്ല, എന്നാലും ഒരു രസം നമ്മൾ ചെയ്യുമ്പോൾ ഒരു സുഖല്ലേ അങ്ങനെ കേട്ടോ. അപ്പോൾ ഞാൻ തുണിയൊക്കെ എടുക്കട്ടെ. ഇപ്പം നമ്മുടെ അങ്ങേപ്പുറത്തൊന്നും വീടുകളൊന്നുമില്ല, അതുകൊണ്ട് ഇങ്ങനെ വിശാലമായിട്ട് കാണുന്നത്. അതൊരു ഫ്ലാറ്റാണ്. പിന്നെ ഇതൊക്കെ പ്ലോട്ടാക്കി തിരിച്ചിരിക്കട്ടെ. എന്നാലും Olavakkode ജംഗ്ഷനിലേക്ക് ഇവിടുന്ന് അധികം ദൂരമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതെല്ലാം ഇനി വീടുകളായി മാറും. അപ്പോഴായിരിക്കും ഈ പച്ചപ്പൊക്കെ പോവുക. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, അന്നത്തെ കാലത്ത് വീടാവണ കാലത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെയൊക്കെ നമുക്ക് കുറേ ചെടികളൊക്കെ വെക്കാം. അപ്പം നമ്മൾ പിന്നെ അട്ടപ്പാടിയിലായ കാരണം ഇവിടെ ചെടി വെച്ചാലും നിൽക്കൊന്നുമില്ലല്ലോ, നോക്കാനൊന്നും ആരും ഇല്ലാത്തതും കൊണ്ട്. അപ്പം തുണിയെടുത്തു, ഇതവിടെ കൊണ്ടുപോക്കട്ടെ. അങ്ങനെ നമ്മുടെ അച്ചൂസിൻ്റെ കുളി കഴിഞ്ഞു. ബാത്റൂമിൻ്റെ ഡോർ അടച്ചില്ല. ഇനി ഞാൻ കുളിക്കണം. അതിൻ്റെ മുന്നേ നമുക്ക് നാളെ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊന്ന് സെറ്റാക്കണം. അതായത് ഡ്രസ്സ്, ബാക്കിയൊക്കെ പിന്നെ സെറ്റ് ചെയ്യാം.
താഴെ പോണേ.
ആ ശരി, താഴെ പോയിക്കോ. അപ്പോൾ അവൻ കുളിയൊക്കെ കഴിഞ്ഞതാ താഴേക്ക് പോയി. ഇനി ഞാൻ നാളേക്ക് ഇടാനുള്ളതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കട്ടെ. നമ്മളപ്പോൾ പോകുമ്പോൾ ഇടാനുള്ള ഡ്രസ്സുകളും കൊണ്ടുപോകാനുള്ള ഡ്രസ്സും ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കൂടി ഇനി ഒന്ന് രണ്ട് പാൻറ്റും ബനിയനൊക്കെ ചേർക്കാനുണ്ട്, നൈറ്റിയൊക്കെ എടുത്ത് വെക്കാനുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നാളെ എനിക്ക് പോകുമ്പോൾ ഇട്ടിട്ട് പോകാനുള്ളത്. സാധാ ഡ്രസ്സ് മതിയല്ലോ എന്തായാലും. ഇത് അച്ചൂസിന് നാളെ പോകുമ്പോൾ ഇട്ടിട്ട് പോകാനുള്ളത്. ഇത് പിന്നെ ഞങ്ങൾക്ക് അവിടെ കല്യാണത്തിന് ഇടാനുള്ളതാട്ടോ. അച്ചൂസിൻ്റെ പുതിയതാണ്, ഇത് പുതിയതാണ്. എൻ്റെ പിന്നെ പഴയത് നിങ്ങൾ കണ്ട് പരിചയമുണ്ട്. എൻ്റെ പല വീഡിയോയിലും ഈ ഡ്രസ്സ് ഞാൻ ഇട്ടിട്ടുണ്ട്, അപ്പോൾ കണ്ട് പരിചയമുള്ളതാണ്. എനിക്ക് പിന്നെ പുതിയ ഡ്രസ്സ് എടുക്കാനൊന്നും പോയില്ല. അത് പിന്നെ കൊണ്ടുപോകാനുള്ളതൊന്നുമല്ല, തിരുമ്പിയ സ്ഥിതിക്ക് മടക്കി വെച്ചതാട്ടോ. പിന്നെ അതിന് കബോർഡിൽ കൊണ്ട് വെക്കണം. ഈ റൂമിൽ കബോർഡൊന്നുമില്ല, അപ്പം ഞാൻ ഈ കിടക്കയിലിട്ടാണ് മടക്കി വെച്ചത്. പിന്നെ ഇത് എനിക്ക് കല്യാണത്തിന് പോകുമ്പോഴും പിന്നെ മലപ്പുറം വീട്ടിലേക്കൊക്കെ പോകാൻ എന്തെങ്കിലുമൊക്കെ ഇടണമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ്. ഇതിപ്പോൾ എൻ്റെ ഈ കയ്യിൽ ഈ ബാൻഡ് കണ്ടില്ലേ, ഈ ബ്ലാക്ക്. ഇതാണെങ്കിൽ നമ്മുടെ അട്ടപ്പാടിയിലെ ഒരു ആരാധനാലയമുണ്ട്, സെഹിയോ എന്ന് പറഞ്ഞിട്ട്, ക്രിസ്ത്യൻസിൻ്റെ. അപ്പോൾ സെഹിയോനിൽ പോയപ്പോൾ നമ്മുടെ അച്ചൂട്ടി വാങ്ങിയതാണ് ഇത്. ഇതും പിന്നെ എൻ്റെ കഴുത്തിൽ കിടക്കുന്ന കറുത്ത ചരടില്ലേ അതും. അതായത് ഇത് ഭയങ്കര നീളമായ കാരണം ഞാൻ ഇവിടെ കെട്ടിക്കൂട്ടി വെച്ചിരിക്കുകയാണ്. കുരിശാണ് കേട്ടോ സംഭവം, എന്താ കുരിശാണ്. അപ്പോൾ അവനാണ് ഇത് വാങ്ങിയിട്ട് എൻ്റെ കഴുത്തിൽ കൊടുന്ന് ഇട്ട് തന്നതും അമ്മ ഇത് കയ്യിലിട്ടോന്ന് പറഞ്ഞിട്ട് കൊടുന്ന് തന്നതും. അപ്പോൾ ഞാൻ പിന്നെ അത് അഴിച്ചിട്ടില്ല. അപ്പം ഇനി എന്തായാലും കല്യാണത്തിന് പോകുമ്പോൾ ഇതൊന്നും ഇട്ടിട്ട് പോകാൻ പറ്റില്ല. ഈ കറുത്ത ചരടും ഇതൊക്കെ കാണുമ്പോൾ അവരെന്തെങ്കിലും വിചാരിക്കില്ലേ. അപ്പം അതിന് മാറ്റിയിടാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇത്.
അപ്പോൾ ഇത് ആ ചരടിന് പകരം കയ്യിലിടാനുള്ളത്, വലത്തെ കയ്യിൽ. നല്ല ഭംഗിയില്ലേ കാണാൻ? ഗുരുവായൂരിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് എൻ്റെ അല്ലാട്ട സംഭവം, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെയാണ്. അപ്പോൾ ആ കുട്ടി നീ ഇട്ടിട്ട് ചേച്ചി എനിക്ക് കൊണ്ടു തന്നാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ഇതൊരു മാല. ഞാനൊരു കുഞ്ഞ് ഡയമണ്ടിൻ്റെ മാല മാത്രമല്ലേ ഇട്ടിട്ട് നടക്കാറുള്ളൂ. അപ്പോൾ ഒരു മാലയും കൂടി ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു വള, പിന്നെ റോസ് ഗോൾഡ് പോലത്തെ ഒരു കമ്മലാണിത് കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ എനിക്കിത്ര പോകുന്ന കമ്മലുകളൊക്കെ ചേരുള്ളൂ കേട്ടോ. വലിയ കമ്മലൊന്നും എനിക്ക് ചേരില്ല. എൻ്റെ മുഖത്തിന് അതെന്തോ ഒരു ഭംഗിയില്ലാത്ത പോലെയാണ്. പിന്നെ അതൊരു കുഞ്ഞി പാസരം, എന്താ നൂല് പാസരം, നൂല്. പിന്നെ കണ്ണെഴുതാൻ വേണ്ടിയിട്ട് ഇന്നലെ പോയി വാങ്ങിയതാണ് ഒരു കൺമഷി. എനിക്ക് ഏത് കൺമഷി എഴുതാലും പരക്കും. അപ്പോൾ ഇത് ഇങ്ങനത്തെയൊക്കെ എഴുതുമ്പോൾ കുറച്ച് അങ്ങനെ തന്നെ നിൽക്കും, എന്നാലും പരക്കും, വലിയ വൃത്തികേട് ഉണ്ടാവില്ലല്ലോ, കരിമ്പൂതം വരും പോലെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അത് കാരണമാണ് ഞാൻ ഇങ്ങനത്തെ യൂസ് ചെയ്യണത്. മറ്റേ കൺമഷി എഴുതിയാൽ ഉറപ്പായിട്ടും പരക്കും. പിന്നെ വേറെ സംഭവം കാണിച്ചു തരാം കേട്ടോ. അതായത് 3 ചുരിദാർ ഞാൻ ഇപ്രാവശ്യം വീട്ടിൽ വന്നതുകൊണ്ട് എനിക്ക് ലാഭമാണ്. 3 ചുരിദാർ കിട്ടിയിട്ടുണ്ട്. അതായത് ഏട്ടത്തിയമ്മ വന്നപ്പോൾ ഇവിടെ കൊണ്ട് തന്നതാണ്. അപ്പൊ എനിക്ക് 3 ഇഷ്ടമായി, രണ്ടെണ്ണം നല്ല ഇഷ്ടമായി, ഒന്ന് അത്ര ഇഷ്ടമായില്ല. കാരണം ഈ സൈഡ് ഓപ്പൺ ആണ്. സൈഡ് ഓപ്പൺ ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. സൈഡ് ഓപ്പൺ ഞാൻ ഇടും, ഇടില്ല എന്നല്ല. എൻ്റെ ചില ഒരു പിങ്ക് ചുരിദാറൊക്കെ സൈഡ് ഓപ്പൺ തന്നെയാണ്. പക്ഷെ അത് ഞാൻ വീട്ടിലേ ഉപയോഗിക്കാറുള്ളൂ, പുറത്തേക്ക് ഞാൻ ഇടാറില്ല കേട്ടോ. വീട്ടിലാണെങ്കിൽ തന്നെ അതിന് ലെഗിൻസ് പാൻറ് ഇടാറുമില്ല, മറ്റേ ആ വണ്ണത്തിലുള്ള പാൻറ്റില്ലേ അതാണ് ഇടുക. അപ്പൊ നമുക്ക് ആ 3 ചുരിദാറുകൾ കണ്ടാലോ, അത് രണ്ടെണ്ണം സൂപ്പറാട്ടാ. ഇതാണ് ഒന്ന്, വേണ്ട നല്ല കളറല്ലേ. ഇങ്ങനെ ഈ കട്ടിങ് ഒക്കെ ഉള്ളതും കൊണ്ട്, കട്ടിങ് ഇല്ലേ, ഈ കട്ടിങ് ഒക്കെ ഉള്ളതുകൊണ്ട് എനിക്കിത് ചേരുകയും ചെയ്യും. അപ്പൊ ഏടത്തിയമ്മ കൊണ്ട് തന്നതാണ്. ഇനി കുറച്ച് ഷേപ്പൊക്കെ ചെയ്യാനുണ്ട്. ഇപ്പം എനിക്ക് ലൂസ് കൂടുതലാട്ടോ. അപ്പോൾ കുറച്ച് ഷേപ്പ് ചെയ്യണം. കൈയൊക്കെ അടിപൊളിയാട്ടോ. ഇതിൻ്റെ കൈയൊക്കെ കണ്ടോ, കുഞ്ഞ എലാസ്റ്റിക് കൈയിൻ്റെ അറ്റത്ത്. പക്ഷെ എനിക്ക് മുക്ക കൈ ബുദ്ധിമുട്ടാണ്. എന്നാലും ഷേപ്പ് ചെയ്യുമ്പോൾ നോക്കട്ടെ, ഇത് പറിച്ചിട്ട് ഇങ്ങോട്ട് ഹാഫ് കൈ ആക്കി വെക്കാൻ പറ്റുമെന്ന് നോക്കണം. അപ്പോൾ ഇതാണ് ഒരെണ്ണം. പിന്നെ എനിക്ക് അത്ര ഇഷ്ടമില്ല പറഞ്ഞ ചുരിദാറാണ് ഈ കാണുന്നത് കേട്ടോ. അതായത് റോസ് കളറിൽ കാണുന്നത്. ഇത് റോസ് ആണെങ്കിലും കള്ളിയാണ്. സംഭവം കാണാൻ ഭംഗിയുണ്ട്. പക്ഷെ ഈ സൈഡ് ഓപ്പൺ ആണ് എൻ്റെ പ്രശ്നം. ഇതണ്ട സൈഡ് ഓപ്പൺ, ഇതാണ് പ്രശ്നം. എന്നാലും കുഴപ്പമില്ല, കൈയൊക്കെ നല്ല സൂപ്പർ കൈയൊക്കെ ആയിട്ടാണ്. ഇതണ്ട. അപ്പൊ ഇത് എല്ലാം ഷേപ്പ് ചെയ്യേണ്ടതാണ്. പക്ഷെ നമ്മൾ ഇനി പോണത് മലപ്പുറത്തേക്ക് ആയത് കൊണ്ടല്ല. പക്ഷെ ഇത് സൈഡ് ഓപ്പൺ ആണെങ്കിൽ ഇട്ടപ്പോൾ നല്ല രസമല്ലേ, ഇങ്ങനെ ഇട്ടപ്പോൾ നല്ല രസമല്ലേ. ഇത് പഫ് കൈയും കൂടി ആയിരുന്നെങ്കിൽ അടിപൊളിയായേനെ. എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ നോക്കണം. അതായത് നമ്മുടെ അട്ടപ്പാടിക്ക് ഇനി പോയാൽ എൻ്റെ ഓഫീസിലെ PTS ഉണ്ടല്ലോ, അവർ ടൈലറാണ്. അപ്പോൾ ടൈലറാണ്, ടൈപ്പിംഗ് അല്ല, ടൈപ്പിങ് ടൈലർ പോയി പോയി ടൈപ്പിംഗ് ആയി. അപ്പം അറിയാം. അപ്പം അവരെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തു തരാൻ പറ്റുമെന്ന് ചോദിക്കണം. നല്ല കളറല്ലേ? എന്തായാലും എനിക്ക് ഇഷ്ടമില്ല എന്ന് പറയുന്നത് ഈ സൈഡ് ഓപ്പൺ കാരണമാണ്. പക്ഷെ സംഭവം കൊള്ളാം അല്ലേ, അടിപൊളി. പിന്നെ ഒന്നുള്ളതാണ് ഈ ബ്ലാക്ക് കേട്ടാ. ബ്ലാക്കും വൈറ്റും പണ്ട് മുതലേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഫുൾ ബ്ലാക്കും ഫുൾ വൈറ്റും. ഇനിയിപ്പോൾ ഫുൾ ബ്ലാക്ക് ഇപ്പം നമുക്ക് കിട്ടി, ഇപ്പം അത് ഫുൾ ബ്ലാക്ക് ആയില്ലേ. ഇനി നമുക്ക് വേണ്ടത് ഒരു ഫുൾ വൈറ്റ് ചുരിദാറാണ്. അത് എൻ്റെ അടുത്ത് ഫുൾ വൈറ്റ് ആയിട്ടില്ല, വൈറ്റ് ഉണ്ട് ഇല്ല എന്നല്ല, വൈറ്റ് ഉണ്ട്, പക്ഷെ ഫുൾ വൈറ്റ് ഇതുപോലെ ഫുള്ളായിട്ടുള്ളത് കിട്ടിയിട്ടില്ല. എവിടെയും കണ്ടെടുക്കണം. അപ്പോൾ കടയിലൊക്കെ ചോദിക്കാറുണ്ട് ഞാൻ. ഇതും ആ മറ്റേ മുന്തിരി കളർ ആദ്യം കാണിച്ചില്ലേ, അതും ഒരേ മോഡലാട്ടോ ചുരിദാർ ഇതണ്ട. അപ്പോൾ കടയിൽ പോയിട്ട് ഫുൾ വൈറ്റ് ചോദിക്കുമ്പോൾ അവർ പറയും, ഇല്ല ചേച്ചി ഇപ്പോൾ ഫുൾ വൈറ്റ് ചുരിദാറൊന്നും വരാറില്ല, അവരുടെ കടയിൽ ഉണ്ടാവില്ല, അങ്ങനെ അതുകൊണ്ട് അങ്ങനെ പറയണത്. പിന്നെ ഏതോ ഒരു കടയിൽ കണ്ടിട്ട് ഒരു വൈറ്റ് ചുരിദാർ ഞാൻ എടുത്തായിരുന്നു. അത് പക്ഷേ അതിൽ കുറച്ച് ബ്ലാക്ക് ബ്ലാക്ക് ഒക്കെ ഉണ്ടായിരുന്നു. അത് നല്ല ഭംഗിയിട്ട് അങ്ങനെ ഞൊറി ഞൊറിയൊക്കെ വെച്ചിട്ടുള്ള. ഇപ്പോൾ പഴയതായി. ഞാൻ കഴിഞ്ഞ കൊല്ലം അതിൻ്റെ മുന്നത്തെ കൊല്ലം എങ്ങാണ്ടാണ് അല്ല 3 കൊല്ലം മുന്നാണ് എടുത്തത്. അതിപ്പോൾ എന്താ കേട് വരാറായി. ഇനി ഒരു വൈറ്റ് എവിടെയെങ്കിലും കണ്ടാൽ എനിക്കൊന്ന് വാങ്ങണം, ഇഷ്ടമാണ് വൈറ്റ്. വൈറ്റും ബ്ലാക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതൊക്കെയാണ് നമ്മുടെ ഡ്രസ്സ്. നാളെ മലപ്പുറം പോണതിൻ്റെ മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങൾ. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്തിട്ട് ഞാൻ കുളിച്ചിട്ട് വരട്ടെ. അതായത് ഇന്നലെ കിടന്നെണീറ്റ് അതേപോലെ കണ്ട കണ്ടാ ഞാൻ കുളിച്ചിട്ട് വരാട്ടാ. അങ്ങനെ എൻ്റെ കുളി കഴിഞ്ഞിട്ടോ. ആവും സമാധാനമായി, നല്ല സുഖം. ഫാൻ ഇട്ട് വെച്ചിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ നല്ല കാറ്റ് വെള്ളവും കൂടി ആകുമ്പോൾ നല്ല സുഖം. അപ്പം ഇനി കുളിക്കുന്നതിൻ്റെ ഒപ്പം ഞാൻ കുളിക്കുന്നതിൻ്റെ കുറച്ച് മുന്നായിട്ട് ഞാൻ കുറച്ച് തിരുമ്പിയിട്ടുണ്ടായിരുന്നു. ഇതാണ് ഈ ബക്കറ്റിൽ ഇത്രയും തിരുമ്പിയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ തുണി എടുത്തിട്ട് വന്നില്ലേ അപ്പുറത്തായ, അപ്പം അവിടെ തന്നെ കൊണ്ടുപോയി ഇടാന്ന് വിചാരിക്കുക. അങ്ങനെ നമ്മുടെ തുണി തോരിടലൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടോ. അത് അത്രയും തുണികൾ ഞാൻ ഇവിടെ വിരിച്ചിട്ടു. ഇപ്പം തുടക്കം മുതൽ ഇങ്ങനെ വിരിച്ചിട്ടുണ്ടൊന്നും കാണിക്കണ്ടല്ലോ പറഞ്ഞിട്ട് വിരിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുത്തത്. അതായത് ലാസ്റ്റത്തെ തുണി ഇത്. നല്ല ചൂടാട്ടോ, ഷീറ്റിൻ്റെ ഉള്ളിലായതും കൊണ്ടേ നല്ല ചൂടാ. ആ പാൻറ്റൊക്കെ നാളേക്ക് ഉണങ്ങി കിട്ടണം, എന്നാലേ മലപ്പുറത്തേക്ക് പോകുമ്പോൾ അതുകൂടി കൊണ്ടുപോകാനുള്ളതാണ്. നാളെ ഇട്ടിട്ട് പോണ ആ ഡ്രസ്സിന് ഉള്ള പാൻറ്റാണത്. അങ്ങനെ നമ്മുടെ തുണി തോരിടലും കഴിഞ്ഞു. ഓ നല്ല സുഖം.
അപ്പം ഇനി താഴെ പോവുക. പിന്നെ നമ്മുടെ ചിക്കൻ വറുക്കാൻ വെക്കാനുണ്ട് ഇനി. അതന്നെ ഉള്ളു പണി. പിന്നെ വൈകുന്നേരത്തേക്ക് കുറച്ച് ചോറും കൂടി വെക്കണം. പിന്നെ ഷാഡുള്ളതും കൊണ്ട് ചോറ് എന്തായാലും വെക്കണം. അല്ലെങ്കിൽ വല്ല പുട്ടോ ദോശ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതി. പക്ഷെ ഷാഡോക്ക് ചോറ് കൊടുക്കണമല്ലോ വൈകുന്നേരം. അതുകൊണ്ട് എന്തായാലും ചോറ് വെച്ചേ പറ്റുള്ളൂ. അപ്പോൾ എന്നാൽ ഇനി ഞാൻ നിർത്തുക കേട്ടോ. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാണ്ട് ഞാൻ ചിക്കൻ വറുക്കാൻ വെക്കുക തന്നെയാണ് ഇപ്പോഴത്തെ പണി. പിന്നെ ഭക്ഷണം കഴിക്കുക, കുറച്ച് റെസ്റ്റ് ചെയ്യുക, അച്ഛനെ എന്തെങ്കിലും ചെറുതായിട്ട് പഠിപ്പിക്കുക, അതൊക്കെ തന്നെയാണ് ഇനിയത്തെ പണി. അപ്പം എന്നാൽ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. ഓക്കെ, ടാറ്റാ, ബൈ ബൈ.